നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. 1201 ചിങ്ങമാസം ആരംഭിക്കുന്നത് 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി രാത്രി വെളുപ്പിന് 1:52 അവസാനിക്കുന്നത്. ഒരു വർഷം അവസാനിക്കുന്നത് 2026 ആഗസ്റ്റ് 16-നാണ്. അത്തം നക്ഷത്രക്കാർക്കുള്ള ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. അത്തം നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ നോക്കുമ്പോൾ നല്ലതാണ്. വേഴം 10-ലും 11-ലും ഒക്കെ നിൽക്കുന്ന കാലഘട്ടമാണ്. 10 നിൽക്കുമ്പോൾ ഒരു ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടും. ഉള്ള ജോലിയിൽ അഭിവൃദ്ധിയുണ്ട്. ചെറിയ ചെറിയ പ്രവർത്തനങ്ങളെ കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ കിട്ടാൻ യോഗമുള്ള സമയമാണ് ഈ 10-ല് വേഴം വരുന്നത്. 10 വെച്ചാൽ നമ്മുടെ തൊഴിലാണ്. തൊഴിൽ സ്ഥാനത്ത് വേഴം സഞ്ചരിക്കുമ്പോഴാണ് ജോലി കിട്ടുന്നത്. നമുക്ക് ജോലിയില്ലാതെ നമുക്ക് വരുമാനമില്ല, വരുമാനമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എല്ലാ ഉദ്യോഗസ്ഥന്മാരും അധികാരികളും സാധാരണക്കാരും എല്ലാ ജോലി ചെയ്യുന്നത് അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള പണം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ആരും സർക്കാരിനെ സേവിക്കണവരല്ല. സർക്കാരിൻ്റെ സേവനങ്ങൾ കിട്ടി ജീവിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. സാധാരണക്കാർ അവർക്ക് പറ്റുന്നതായ കാര്യങ്ങൾ ചെയ്ത് കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കുന്നവരാണ്. ഈ ആധുനിക ലോകത്ത് ആരെയും പറ്റിച്ച് ജീവിക്കാൻ പറ്റില്ല. ജ്യോതിഷവും മന്ത്രവും തന്ത്രവും ഒക്കെ പറ്റിപ്പാണെന്ന് പറയുന്നത് ചില ആൾക്കാരുടെ കുഴിഞ്ഞ ബുദ്ധിയുടെ ചിന്തഗതി കൊണ്ടാണ് അവർക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റാതെ പോകുന്നത്. സ്വന്തം അച്ഛനെ ചൂണ്ടിക്കാണിച്ച് ഇതാണ് എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാലും അച്ഛനില്ലെന്ന് പറയണ ഒരാളുടെ ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചില കാര്യങ്ങൾ യഥാർത്ഥം മനസ്സിലാക്കാതെ പറയുമ്പോഴാണ് മറ്റുള്ളവരുടെ വിരോധം നമുക്കുണ്ടാകും. അത്തം നക്ഷത്രക്കാർക്ക് 10-ല് വേഴം വരുമ്പോൾ ദേവാലയം, നമുക്ക് ദേവാലയം വയ്ക്കാൻ, നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇവരിൽ നിന്ന് സഹായം കിട്ടാനും മാർഗം വഴിവെട്ടിക്കാനും ആലയം വീട് വയ്ക്കാനും സർവകർമാണി എന്ന് വെച്ചാൽ നിങ്ങളെന്ത് കാര്യം ആലോചിച്ച് പ്രവർത്തിച്ചാൽ ആ കാര്യം വിജയിക്കും, തീർച്ചയായ കാര്യമാണ്. പക്ഷെ ജോലി കിട്ടും, പണം കിട്ടും, പ്രതാപം കിട്ടും, അധികാരം കിട്ടും, അവാർഡ് കിട്ടും, ഇതൊക്കെ കിട്ടും. പക്ഷെ നിങ്ങൾ ചെറിയ പ്രയത്നമെങ്കിലും ചെയ്താലേ വലിയ ഭാഗ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പൊ ചെറിയ കർമ്മങ്ങളെ കൊണ്ടാണ് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് എല്ലാവർക്കും. ചെറിയ വോട്ടുകൾ കൊണ്ടാണ് വലിയ അധികാരങ്ങൾ ആവാൻ പറ്റുന്നത്. വലിയ മന്ത്രിയും അധികാരിയൊക്കെ ചെറിയ വോട്ടുകൾ കൊണ്ടാണ് വലിയ സ്ഥാനത്തെത്തുന്നത്. അപ്പൊ അതേപോലെ എവിടെ ചെന്നാലും നമുക്ക് ചെറിയ പ്രയത്നം വേണം, വലിയ ഭാഗ്യം നമുക്ക് തീർച്ചയായിട്ടും കിട്ടുന്ന ഘട്ടമാണ്. അതുകൊണ്ട് നമുക്ക് നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ഉള്ളത് നല്ലതാണെങ്കിലും നേട്ടങ്ങളാണ് കൂടുതലായിട്ട് ഉള്ളത്. കോട്ടങ്ങൾ നല്ലതല്ല, പക്ഷെ എങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാരണം വേഴം 10 നിൽക്കുമ്പം ഗുരു ശുക്ര കേന്ദ്രകൈവ സുഖിതാഹസ്തത്ര ആതുരോ വാജ്യ. എത്ര മഹാരോഗിയായിട്ട് കിടക്കുന്ന ഒരാൾ രോഗമില്ലാത്ത സുഖിയായിട്ട് ഭവിക്കും. എന്തുകൊണ്ട് രോഗം ഉണ്ടാകുന്നു വെച്ചാൽ രാഹു 6-ലാണ് സഞ്ചരിക്കുന്നത്. കന്നിക്കൂറുകാർക്ക് അത്തം നക്ഷത്രം. അപ്പൊ രാഹു 6 നിൽക്കുന്നത് ഗ്രഹങ്ങൾക്ക് ഗുണദോഷ സമത്വ ഫലമാണ്. ഗുണമാണെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറയാം, ദോഷമാണെങ്കിൽ ഏറ്റവും ദോഷമാണ്. ഇത് ഗുണമല്ല ദോഷമല്ല, മിശ്രഫലം. അപ്പൊ 6-ൽ നിൽക്കുമ്പോ ഗുണാർത്ഥചോര ക്ഷതരോഗ ശത്രുണബാധ്യത ക്ഷതം രോഗം ശത്രു ഇതൊക്കെ ഉണ്ടാകും. കടം നമുക്ക് 10 പേരെ നിൽക്കുമ്പോൾ വീട് വയ്ക്കാനും ദേവാലയം വയ്ക്കാനും പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാനും ആ തീർത്ഥാടനത്തിന് വേണ്ടിയും മതപരമായിട്ടുള്ള പൂജകളും കർമ്മങ്ങളും നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്താൻ വേണ്ടിയൊക്കെ കുറച്ച് സാമ്പത്തിക വ്യയം ചെലവാക്കും. അങ്ങനെ നമുക്ക് ദേവാലയ, നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇവരുടെ സഹായം കിട്ടും. മാർഗം വഴിവെട്ടിക്കാൻ യോഗം, ആലയം വീട് വയ്ക്കാൻ യോഗം, സർവകർമാണി എന്ത് കാര്യം പോയാലും അതൊക്കെ വിജയിക്കുന്നതാണ്. ഈ രാഹു 6-ല് സഞ്ചരിക്കുമ്പോൾ ഗുണബാധ്യതകൾ കൂടുമെന്നാണ്. അപ്പൊ വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും ഒക്കെ വണ്ടി വാങ്ങിക്കാനൊക്കെ നമുക്ക് പൈസ ചിലവാകും. അതൊരു കടമായതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. ചോര കള്ളന്മാര് നിമിത്തം മോഷണവും ചൂഷണവും ഉണ്ടാകും. അതുകൊണ്ട് കൂടുതൽ പൈസ വീട്ടിൽ വെച്ചിരിക്കരുത്, ആഭരണാദികൾ വെച്ചിരിക്കരുത്, മോഷണമൊക്കെ പോകും. ജുവലറിയൊക്കെ നടത്തുന്നവർ വളരെ സൂക്ഷിക്കണം, മോഷണങ്ങളൊക്കെ വരാൻ യോഗമുണ്ട്. മോഷണം അല്ലാതെ ജോലി വാങ്ങിച്ചു തരാം, വീട് വാങ്ങിച്ചു തരാം, വസ്തു വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ പൈസ ചോദിച്ച് വാങ്ങിച്ചാൽ പിന്നെ തിരിച്ച് കിട്ടാൻ പാടാണ്. പൈസ ഉണ്ടെങ്കിൽ വീടും വസ്തുവൊക്കെ നമുക്ക് വാങ്ങിക്കും. കുറച്ച് പൈസ കൊടുത്തിട്ട് പിന്നീട് നമുക്ക് ചിട്ടി പിടിക്കുക, ലോൺ എടുക്കുക, വസ്തു വാങ്ങിക്കുക എന്നുള്ള ചിന്ത വേണ്ട. ചിലപ്പോൾ ലോണ് കിട്ടിയില്ലെങ്കിലോ വേറൊരു വസ്തു വിറ്റിട്ട് വേറൊരു വസ്തു വാങ്ങിക്കാൻ ശ്രമിച്ചാൽ നടന്നില്ലെങ്കിലോ നമ്മൾ കൊടുത്ത പൈസ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പണം പോവാതിരിക്കാൻ സൂക്ഷിക്കും. ക്ഷതം മറിഞ്ഞു വീണ് കൈകാലം ഒടിയുന്ന സമയം, അതുകൊണ്ട് വാഹനങ്ങളൊക്കെ ഓട്ടിക്കുന്ന സൂക്ഷിക്കും. രാഹുവിൻ്റെ അനിഷ്ട സഞ്ചാരകാലത്താണ് ഒടിവും ചതവും ത്വഗ്രോഗങ്ങളും ശത്രുക്കളും വിരോധികളും കൂടുന്നത്. കേസ് വഴക്കുകളുണ്ടാകണം.
ശത്രുക്കൾ ഒരുപാടുണ്ടാവും. അതുകൊണ്ട് ഈ വ്യാഴം 10-ലും 11-ലും നിൽക്കുമ്പോൾ എത്ര വലിയ ദോഷമുണ്ടെങ്കിലും മാറി സ്വസ്ഥത കിട്ടും, ഈശ്വരാനുഗ്രഹം വർദ്ധിക്കും. പിന്നെ ഏഴില് ശനി നിൽക്കുമ്പോൾ ഭാര്യ ഒരു രാജ്യത്ത്, ഭർത്താവ് ഒരു രാജ്യത്ത്, അങ്ങനെ വിദേശ യാത്ര കാര്യങ്ങളൊക്കെ നടത്തുന്നത് കൊണ്ട് കുടുംബ ബന്ധങ്ങളിൽ നിന്ന് അകന്ന് താമസിക്കാനൊരു യോഗമുണ്ട്. അപ്പൊ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിക്കുന്നതിനുള്ള അവസരം ഉണ്ടാന്ന് വെച്ചാൽ ഉണ്ടെങ്കിലും ചിലപ്പം ഒരാൾക്കൊരു ജോലി ദൂരെയായിപ്പോയി, ഒരാൾക്ക് ജോലി അടുത്തായി. അപ്പൊ രണ്ടുപേരും ശരിക്കും ഒന്നിച്ച് ജീവിക്കാൻ ഒരു രാജ്യത്താണെങ്കിലും ഒരു സംസ്ഥാനത്താണെങ്കിലും ഒരു ജില്ലയിലാണെങ്കിലും ചിലപ്പം ഇവർക്ക് ദൂരെയൊക്കെ പോയി മാറി അകന്ന് കഴിയേണ്ടുന്ന സാഹചര്യം പോലെ വരും. അതിന് ദീർഘസുമംഗലി പൂജ, ഐശ്വര്യ പൂജയൊക്കെ ചെയ്യണം. സർപ്പത്തിന് സർപ്പപൂജ ചെയ്യണം. പിന്നെ വേഴ അനുഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങൾ വീട്ടിലിരുന്ന് നാമം ജപിച്ചാലും പുണ്യം കിട്ടുന്ന, ഭാഗ്യം കിട്ടുന്ന അവസ്ഥയാണ്. വേഴെന്ന് പറയുന്നത് ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രന്റെ മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. അപ്പൊ സന്താനങ്ങൾക്ക് നല്ലത് വരും. അപ്പൊ പിള്ളേരുടെ വിദ്യാഭ്യാസം, ഉദ്യോഗം, പ്രവൃത്തി ഇതൊക്കെ ചൊവ്വേ നേരെയാവും. അവർക്ക് വേണ്ടിയും കുറച്ച് പൈസ ചിലപ്പോൾ നമ്മൾ കടപ്പെടുത്തേണ്ടുന്ന അവസ്ഥ ഉണ്ടാവും. എങ്കിലും നല്ല കാര്യത്തിനാണല്ലോ, ബുദ്ധിമുട്ടണ്ട, നല്ലത് വരും. ബുദ്ധിയും ആലോചിക്കാതെ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ഒരാൾ നല്ല രീതി ആലോചിച്ച് പ്രവർത്തിച്ച് കാര്യങ്ങൾ ശോഭനമായ രീതിയിലാക്കി തീർക്കും. സ്നേഹവും ദേഹവും ഒക്കെ കിട്ടും. എല്ലാവരുടെ പ്രീതി നമ്മൾ വിചാരിച്ചാൽ കിട്ടും. നമ്മൾ വിരോധം കാണിക്കുമ്പോഴാണ് അവരുടെ ആക്രമണങ്ങളും വിരോധങ്ങളും ഉണ്ടാവുന്നത്. അങ്ങനെ നമുക്ക് സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടി വേഗം അനുകൂലിച്ച് നിൽക്കുമ്പോൾ എത്ര എത്ര കുരുക്കുകൾ ഉണ്ടായിരുന്നാലും എല്ലാ പ്രയാസങ്ങളും മാറി സ്വസ്ഥതയോടുകൂടി നമ്മളെ കർമ്മ പദ്ധതികൾ വിജയിക്കാനും സർക്കാരിൽ നിന്നൊക്കെ അനുകൂല സന്താനങ്ങളുടെ പ്രീതി, അവർക്ക് ഉദ്യോഗം, വിദ്യ, ഐശ്വര്യം ഇതൊക്കെ കിട്ടി കുടുംബ സ്വസ്ഥത കിട്ടുന്ന ഘട്ടമാണ്. അപ്പൊ ജാതകം കൂടി ഒന്ന് പരിശോധിക്കണം. ജാതകത്തില് നല്ല ദശാകാലങ്ങളാണെങ്കിൽ ദോഷങ്ങൾ കൂടുതൽ ബാധിക്കൂല, നമുക്ക് നല്ല ഐശ്വര്യവും പ്രവൃത്തിയും പുരോഗതികളും ഉണ്ടാവും. ഈ വേഴത്തിന്റെ അനുകൂലമായ സഞ്ചാരകാലം വളരെ ഗുണകരമായിട്ട് തന്നെ നമുക്ക് വരും. പക്ഷെ ജാതകത്തില് എന്തെങ്കിലും കുരുക്കുകൾ കുഴപ്പങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ ഗുണം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഗുണം കിട്ടാതെ വിഷമിക്കും. അതാണ് ചില ആൾക്കാർ എന്നെ വിളിച്ച് പറയാറുണ്ട്, ഡോക്ടർ പറഞ്ഞ ഭാഗ്യങ്ങൾ എനിക്ക് കിട്ടിയില്ല, എന്താണ് അങ്ങനെ കാരണം? അപ്പോൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ കാരണം എന്തെന്നറിയാൻ പറ്റും. കാരണം ചില ആൾക്കാർ ജനിക്കുമ്പോഴേ ഭാഗ്യമില്ലാത്തവരായിട്ട് ജനിക്കും. നമ്മളെ കുടുംബത്തിലും ധാരാളം ആൾക്കാരുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, കഴിവുണ്ട്, എല്ലാത്തിലും നല്ല മിടുക്കരാണെങ്കിലും നല്ല ജോലിയോ പൈസയോ ഭാഗ്യമോ അവർക്ക് കിട്ടാതെ പോകും. എന്തുകൊണ്ട്? അവരുടെ കുഴപ്പം കൊണ്ടല്ല. അത് ഭാഗ്യം എന്ന് പറയുന്ന സാധനം നമ്മുടെ ജീവിതത്തിലും ജാതകത്തിലും. അതുകൊണ്ട് വിധിയാണ് എനിക്ക് ഒരു ഗതിയും കിട്ടൂല, അധോഗതിയായി പോവും എന്ന് വിചാരിക്കരുത്. വിധിയെയും മതി കൊണ്ട് വെല്ലല്ല, ബുദ്ധി ഉപയോഗിച്ച് ശക്തി ഉപയോഗിച്ച് ശ്രദ്ധയോടുകൂടി നമ്മൾ പോയ എല്ലാ കുരുക്കിനും നമുക്ക് തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ ആ കുരുക്ക് ഏതൊക്കെയാണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കി പരിഹരിച്ച് പ്രവർത്തിച്ചാലേ നമുക്ക് ആ വിധിയെ മാറ്റിമറിക്കാൻ നമുക്ക് പറ്റും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, ആ പിതൃക്കൾക്ക് ബലികർമാദികള്, 4 മണിക്ക് യമരാജ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണിക്ക് പാല്, തൈര്, വെണ്ണ മുതലായിരിക്കുന്ന വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള ഭക്തജനങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്ന കലശങ്ങളെ ഭഗവാന്റെ ബിംബത്തിലേക്കാടി അഭിഷേകം ചെയ്ത് സാന്നിധ്യപുഷ്ടി വരുത്തി സമസ്ത ജനങ്ങൾക്കും കുടുംബത്തിലുള്ള സന്താനാദി സഹോദരാദി ബന്ധുക്കൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ചെയ്യുന്ന പുണ്യകർമ്മങ്ങളാണതെല്ലാം. പുഷ്പാഭിഷേകം, പുഷ്പാഭിഷേകം, ദീപ ആരതി എല്ലാം അന്ന് തൊഴുത വളരെയധികം ഗുണങ്ങളും ഭാഗ്യ അഭിവൃദ്ധികളും തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ പുതിയ വർഷം സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ആരോഗ്യം, അഭിവൃദ്ധി, സന്തോഷം, എല്ലാ ഗുണങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയുള്ളതാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.